ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പട്ടാമ്പി വാവന്നൂരുള്ള പുതിയ ഷോപ്പിലത്തെ സ്റ്റോക്കാണ്. അപ്പോൾ ഇത് നല്ല സോഫ വന്നിട്ടുണ്ട്. സോഫ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ഒരു നാല് മോഡല്, നാല് അഞ്ച് മോഡല് കളറുള്ള മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സോഫ. അത് മൂന്ന് പേർക്ക് ഇരിക്കാവുന്നതാണ് പറയുന്നത്, പക്ഷെ നാല് പേർക്ക് സുഖമായിട്ടിരിക്കാം. നാല് പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന ഒരു സോഫ സെറ്റാണ് സോഫ. ഇതിന് നമ്മളെ ഓഫർ പ്രൈസ്, Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. വേറെ എവിടെയും ഈ റേറ്റ് കിട്ടില്ല. നല്ല വാറണ്ടിയോട് കൂടെ തരാം. ഒരു ഒന്നോ രണ്ടോ വർഷം വാറണ്ടിയിൽ നമുക്കിത് തരാൻ പറ്റും. നല്ല സ്ട്രോങ് ആണ്, നല്ല കാണാനും ഭംഗിയുണ്ട്. കുഷ്യനൊക്കെ നല്ല നല്ല കുഷ്യനാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മളെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ്. നമ്മളെ ഷോപ്പ് പുതിയതിപ്പോ ഓപ്പൺ ആയിട്ടുള്ളൂ ഇന്നലെ. അപ്പൊ അതുകൊണ്ട് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, thank you.